ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വിശേഷം ശനിയാഴ്ചത്തെ കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ ദാ ജോലി കഴിഞ്ഞ് വന്നതിന് ശേഷം ഞങ്ങളിതാ ചാലക്കുടിക്ക് പോകേണ്ട കുറച്ച് ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ ഞാനും കണ്ണനും മക്കും കൂടി ഇതാ ചാലക്കുടിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും പോവല്ലേ എന്ന് വിചാരിച്ചിട്ട് വണ്ടിക്ക് എടുത്തിട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ വണ്ടി എടുത്തിട്ട് പോകുന്നതിനൊരു കാരണമുണ്ട്. എനിക്ക് കുറച്ച് താമരപ്പോട്ട് വാങ്ങിക്കണമായിരുന്നു കേട്ടോ. അപ്പോൾ പുറത്തേക്ക് പോകേണ്ട എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അത് വണ്ടി എടുത്ത് പോവുകയാണെങ്കിൽ നമുക്കിതാ ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു ആവശ്യങ്ങളൊക്കെ നടത്താൻ പറ്റും കേട്ടോ. അപ്പോൾ പോയത് താമരപ്പോട്ട് വാങ്ങിക്കാനാണ്. അപ്പോൾ അവിടെയുള്ള ഗാർഡൻ കാഴ്ചകളൊക്കെ ഒന്ന് നിങ്ങളെ കാണിച്ചു തരാണ്. എൻ്റെ പോലെ തന്നെ ഇതുപോലെ നഴ്സറികൾ, ഇതുപോലെ നല്ല ഭംഗിയുള്ള പോട്ടുകൾ ഒക്കെ കാണുന്നത് നിങ്ങൾക്കും ഇഷ്ടമായിരിക്കുമല്ലോ. അപ്പോൾ ഞാൻ കണ്ട കാഴ്ചകൾ നിങ്ങളെ കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ദാ ഇപ്പം എല്ലാ നഴ്സറികളിലായാലും വീടുകളിലായാലും ഇപ്പോൾ നിറഞ്ഞു നിൽക്കുന്നത് ബോഗൻവില്ല തന്നെയാണല്ലേ. അപ്പോൾ എനിക്ക് പണ്ട് ബോഗൻവില്ലയോട് അത്ര വലിയ ഇഷ്ടമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ കണ്ട് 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 ബോഗൻവില്ല കളക്ഷൻ തുടങ്ങിയാലോ എന്നൊരാഗ്രഹമുണ്ട്. ഇക്കൊല്ലം ഇനിയിപ്പോൾ എന്തായാലും നടക്കില്ല. അപ്പം അടുത്ത കൊല്ലം വർഷക്കാലത്തോടു കൂടി നമ്മളിതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞു തൈകളൊക്കെ മേടിച്ച് വെച്ചിട്ട് വേനൽക്കാലമാകുമ്പോൾ നമ്മളുടെ വീട്ടിലും ഇതുപോലെ നല്ല വർണ്ണവസന്തം തീർക്കാൻ ബോഗൻവില്ല കളക്ഷൻ കൂട്ടണം എന്നൊക്കെയാണ് ആഗ്രഹം. എന്തായാലും വരുന്ന വർഷക്കാലത്ത് അത് എൻ്റെ ഇനി അടുത്ത ആഗ്രഹം ഇങ്ങനെ പെൻഡിങ്ങിൽ വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ ബോഗൻവില്ല പോലെ തന്നെ അവിടെ കുറച്ച് അഡീനിയം ഉണ്ടായിരുന്നു, ഡബിൾ പെറ്റൽസ് അഡീനിയം, പിന്നെ കുറച്ച് ഓർക്കിഡുകൾ. അപ്പോൾ നല്ല ഭംഗിയുള്ള ഓർക്കിഡുകളൊക്കെ ഉണ്ടായിട്ടോ. അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട് ഓർക്കിഡിന്. നമ്മൾ പിന്നെ ഓർക്കിഡിൻ്റെ ഭാഗത്തേക്ക് കൈവയ്ക്കാറില്ല. കാരണം എനിക്കെന്തോ ഞാനും ഓർക്കിഡും അത്ര അങ്ങോട്ട് സെറ്റാവണില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല വില കൊടുത്ത് വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്കതിനെ അതുപോലെ നോക്കിക്കൊണ്ട് നടക്കാനുള്ളൊരു കഴിവ് വേണം. എനിക്കെന്തോ ഇതങ്ങോട്ട് അത്ര പിടിച്ച് കിട്ടുന്നില്ല. പല പ്രാവശ്യമായി ഇപ്പം ഞാൻ ഓർക്കിഡ് മേടിച്ച് കളയുന്നു. എന്തോ ചിലപ്പോൾ സമയം എടുക്കുമായിരിക്കും. എന്തായാലും നമ്മുടെ കയ്യിൽ ഇവരെ വഴങ്ങാതിരിക്കില്ല. അഗ്ലോണിമ പ്ലാന്റ്സും ഇതുപോലെ കുറേ പരീക്ഷണങ്ങൾ നടത്തിയിട്ടാണല്ലോ ഇപ്പോൾ ശരിയായത്. അതുപോലെ പറ്റുമായിരിക്കും. പക്ഷേ പൂക്കൾ ചെടികൾ നമ്മുടെ ഗാർഡനിൽ അങ്ങനെ സെറ്റ് ആവാത്തതുകൊണ്ട് ഞാനങ്ങനെ കൂടുതൽ അതിനോട് പരിശ്രമിക്കുന്നില്ല. പിന്നെ ഇപ്പോൾ ഒരു കെയറിങ് വേണ്ടാതെ നമുക്ക് വളർത്താൻ പറ്റുന്ന താമരപ്പൂക്കൾ ഇപ്പോൾ നമ്മുടെ ഗാർഡനിൽ ഇങ്ങനെ നിറഞ്ഞ് നിൽക്കുമ്പോൾ ബാക്കിയുള്ളവർ നേരെ അങ്ങോട്ട് കണ്ണടയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കുഞ്ഞു നഴ്സറിയാണ്. പക്ഷേ അവിടെ നല്ല നല്ല ഭംഗിയുള്ള പോട്ടുകൾ, പിന്നെ അത്യാവശ്യം നമുക്ക് വേണ്ട ഗാർഡനിലേക്ക് ആവശ്യമുള്ള ഫംഗിസൈഡുകൾ, അതുപോലെ എന്താ പറയുക NPK, Epsom salt, അങ്ങനെ അങ്ങനെ കുഞ്ഞു കുഞ്ഞു ചെറിയ ചെറിയ പാക്കറ്റുകൾ നമുക്ക് ആവശ്യത്തിനുള്ള, വലിയ കൃഷിക്കല്ല എന്നാലും ചെറിയ ചെറിയ കൃഷി ആവശ്യത്തിനുള്ള എല്ലാ സാധനങ്ങളും അവിടെ ഉണ്ട് കേട്ടോ. ഞാൻ വാങ്ങിക്കാൻ പോയ സാധനം എന്തായാലും എനിക്ക് അവിടെ കിട്ടിയില്ല. താമരപ്പോട്ട് അവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ, സ്റ്റോക്ക് ഉണ്ടായിരുന്നില്ല. നമ്മൾ അതിനു വേണ്ടി മാത്രമൊന്നും പോയതല്ല കേട്ടോ, ചാലക്കുടിക്ക് പോകേണ്ട കാര്യം ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും പോയതല്ലേ. കാറും കൊണ്ട് നമ്മൾ പുറത്തേക്ക് പോകുമ്പോൾ കുറച്ച് പോട്ടുകളൊക്കെ ഇങ്ങനെ വാങ്ങി വെക്കുകയാണെങ്കിൽ നമുക്ക് എപ്പോഴാണ് താമര വാങ്ങുകയെന്ന് വെച്ചാൽ അപ്പം നടാമല്ലോ. ഇപ്പോൾ പുതിയ പുതിയ വെറൈറ്റീസൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ മിക്കതും റണ്ണറാണ് കിട്ടുന്നത്, ട്യൂബറല്ല. റണ്ണറാണെങ്കിൽ നമുക്ക് സാവധാനം നട്ടാൽ മതി, വെള്ളത്തിലൊക്കെ ഇട്ട് വേറെ കോടിയിട്ടൊക്കെ വെച്ചാൽ മതി. പക്ഷേ റണ്ണറാകുമ്പോൾ നമ്മൾ അധികം ഇങ്ങനെ വെച്ചേക്കാനൊന്നും പറ്റില്ല, പെട്ടെന്ന് തന്നെ നടേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പോട്ടുകൾ നമ്മുടെ വീട്ടിൽ ഇത്തിരി സ്റ്റോക്ക് ഇരിക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ദാ എൻ്റെ താമര ഗാർഡനാണ്. എത്ര കണ്ടാലും എനിക്ക് മതിയാവില്ല, എത്ര നിങ്ങളെ കൊതിപ്പിച്ചാലും എനിക്ക് മതിയാവണില്ല കേട്ടോ. പണ്ടൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഞാൻ ആലോചിക്കുകയാണ്, ഞാൻ ഇങ്ങനെ ഇടയ്ക്ക് ഓർക്കാറുണ്ട് കേട്ടോ, പണ്ടൊക്കെ താമര നടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര വലിയൊരു സംഭവമായിരുന്നു കേട്ടോ. കാരണം ഏകദേശം ഇപ്പോൾ ഒരു 1-1.5 വർഷം 2 വർഷത്തോളമൊക്കെ ആയിട്ടുണ്ട് എൻ്റെ യൂട്യൂബ് ചാനലിന് തുടങ്ങുന്നതിന് മുന്നായിട്ട് തന്നെ ഞാൻ ലോട്ടസ് കളക്ഷൻ തുടങ്ങിയായിരുന്നു. പക്ഷേ എനിക്ക് പൂവൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇതിൻ്റെ തുടക്കം എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഫേസ്ബുക്കിൽ കൂടെ കണ്ടിട്ടാണ്. മുന്നേ ഞാൻ യൂട്യൂബിനേക്കാൾ കൂടുതൽ യൂസ് ചെയ്തിരുന്നത് ഫേസ്ബുക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഫേസ്ബുക്കിൽ ഇങ്ങനെ ഒത്തിരി ഗ്രൂപ്പുകളൊക്കെ ഉണ്ടായിരുന്നു. അതിൽ കൂടെയൊക്കെ സെയിൽ നടക്കുമായിരുന്നു കേട്ടോ. ഫേസ്ബുക്കിൽ കൂടിയാണ് ഞാൻ കൂടുതലും ചെടികളൊക്കെ സെയിൽ ചെയ്തുകൊണ്ടിരുന്നത്. അന്നേരം വാട്സപ്പ് നമ്പറൊന്നും കൊടുത്തിട്ടില്ല, നമ്മൾ മെസ്സഞ്ചർ വഴിയായിരുന്നു കേട്ടോ. അപ്പോൾ പൊതു പ്ലാറ്റ്ഫോമിൽ നമുക്കിങ്ങനെ വാട്സപ്പ് നമ്പറൊക്കെ കൊടുക്കാനായിട്ട് മടിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മെസ്സഞ്ചർ വഴിയായിരുന്നു നമ്മൾ സെയിലൊക്കെ നടത്തിയിരുന്നത്. അങ്ങനെ ഫേസ്ബുക്കിൽ കൂടി നമ്മളിങ്ങനെ സെയിലോ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്തു പോകുന്നതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഒരു പ്രാവശ്യം ഇങ്ങനെ എക്സ്ചേഞ്ച് അഗ്ലോണിമ പ്ലാന്റ്സ് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലോട്ടസിൻ്റെ ട്യൂബർ എക്സ്ചേഞ്ച് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു കൂട്ടരുടെ കയ്യിൽ നിന്ന് ഞാനിങ്ങനെ ലോട്ടസിൻ്റെ ട്യൂബർ അഗ്ലോണിമ പ്ലാന്റ്സ് കൊടുത്തു കഴിഞ്ഞിട്ട് എക്സ്ചേഞ്ച് ചെയ്ത് വാങ്ങിയിട്ടോ. ഒരെണ്ണം വാങ്ങി അത് വെച്ചില്ല, അതിക്ക് മുന്നേ അടുത്ത എക്സ്ചേഞ്ച് കണ്ടപ്പോൾ അതും വാങ്ങി. അങ്ങനെ ഒരു 5-6 ട്യൂബറോളം ഞാൻ എക്സ്ചേഞ്ച് വഴിയായിട്ട് ലോട്ടസ് ട്യൂബർ വാങ്ങിയായിരുന്നു കേട്ടോ. അങ്ങനെ രണ്ട് കൂട്ടരുടെ കയ്യിൽ നിന്ന് മേടിച്ച ലോട്ടസും കൂടി ഒരുമിച്ച് ഒരു ദിവസമാണ് ഞാനും ചേട്ടനും കൂടിയാണ് കേട്ടോ ഇത് നട്ടത്. നട്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ എന്താ പറയുക, വലിയ എന്തോ ഒരു വലിയൊരു സംഭവം പോലെ പാടത്തൊക്കെ പോയി ചെളിയൊക്കെ കൊണ്ടുവന്നിട്ടാണ് ഞാനും ചേട്ടനും കൂടി ആ ലോട്ടസ് വെച്ചത് കേട്ടോ. പക്ഷേ അന്നൊന്നും നമുക്ക് ലോട്ടസിനെ കുറിച്ച് ഒന്നും അറിയില്ല, ഒന്നും അറിയില്ല എന്നൊന്നും അറിയില്ല. പൂക്കൾ ഏത് അതിൻ്റെ പേരറിയില്ല, ഹാർഡി എന്താ പറയുക ട്രോപ്പിക്കൽ, അങ്ങനെ യാതൊരു വക പേരുകളൊന്നും അറിയില്ല. നിർഭാഗ്യവശാൽ അന്ന് ഞാൻ വാങ്ങിച്ച് വെച്ച ട്യൂബറുകളൊക്കെ ഹാർഡി ആയിരുന്നു. അന്ന് വെച്ചതും മഞ്ഞുകാലത്തായിരുന്നു കേട്ടോ. നമ്മൾ ഇവിടെ തന്ന ആൾക്കാരതിനെക്കുറിച്ചൊന്നും നമുക്ക് വലിയ വലിയ കാര്യമായിട്ടൊന്നും പറഞ്ഞു തന്നുമില്ല. അങ്ങനെ ആ വെച്ച സമയത്തൊന്നും ഒന്നും പൂക്കളുണ്ടായിരുന്നില്ല കേട്ടോ. അതിൽ അമേരിക്ക മെലിയ ഉണ്ടായിരുന്നു. പക്ഷേ അമേരിക്ക മെലിയ പെട്ടെന്ന് പൂവിടുന്ന ലോട്ടസ് ആണെന്ന് പറഞ്ഞാലും എനിക്ക് വെച്ച സമയത്തൊന്നും അന്നേരം പൂക്കളൊന്നും ഉണ്ടായില്ല കേട്ടോ. അങ്ങനെ അതവിടെ തന്നെ ഇരുന്ന് ഒരു കൊല്ലത്തിന് ശേഷമാണ് നമുക്ക് അമേരിക്ക മെലിയയിൽ പൂവിട്ടത് കേട്ടോ. അങ്ങനെ ആ പൂവിട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. അത് കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ഞാൻ എന്താ പറയുക, പിന്നെയും വളർത്തണം എന്നൊക്കെ ആഗ്രഹമൊക്കെ തോന്നി. അങ്ങനെ ഞാൻ ഒരു കൊല്ലം കഴിഞ്ഞിട്ട് പൂവൊന്നും ഇടാത്ത പോട്ടുകളൊക്കെ അപ്പോഴേക്കും നമ്മൾ യൂട്യൂബൊക്കെ തുടങ്ങിയായിരുന്നു. യൂട്യൂബിൽ ഇങ്ങനെ വീഡിയോസൊക്കെ ഇട്ട് തുടങ്ങി, ചെടികളൊക്കെ സെയിലൊക്കെ തുടങ്ങി. അത്യാവശ്യം സെയിലൊക്കെ ഉള്ള സമയത്ത്, സെയിലൊക്കെ ആയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മളെന്തായാലും പിന്നെ യൂട്യൂബിൽ ഇങ്ങനെ ഓരോ എന്താ പറയുക ലോട്ടസിൻ്റെ ഓരോന്നൊക്കെ കണ്ട് ഇത്തിരിയും കൂടിയൊക്കെ അറിവായി നമുക്ക് ലോട്ടസിനെ കുറിച്ച്. അപ്പോൾ ഞാൻ ഫസ്റ്റ് എന്തായാലും ഒരു കൊല്ലം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആ നമ്മളുടെ ലോട്ടസൊക്കെ ട്യൂബറൊക്കെ അതിൽ നിന്ന് എടുത്തു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ ഫസ്റ്റ് എടുത്ത ട്യൂബർ എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് 3 തരം ലോട്ടസിൻ്റെ ട്യൂബറാണെന്ന് ഞാൻ എടുത്തത്. അതെല്ലാം തന്നെ നമ്മൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ഫ്രീ ആയിട്ടാണ് കേട്ടോ നമ്മുടെ ഫസ്റ്റ് ലോട്ടസിൻ്റെ ട്യൂബർ. അന്ന് ഫ്രീ കിട്ടിയവരാരെങ്കിലും ഇപ്പോൾ ഓർക്കുന്നുണ്ടോയെന്നൊന്നും അറിയില്ല. എന്തായാലും നമ്മുടെ വീഡിയോയിൽ അന്നത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, മുന്നത്തെ വീഡിയോയിൽ കിടക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഫസ്റ്റ് ട്യൂബർ എടുക്കുകയാണ്, അത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ഫ്രീ ആയിട്ട് കൊടുക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് അന്ന് എല്ലാം ട്യൂബറും അന്ന് മൊത്തം ഒരു എനിക്കുള്ളത് മാറ്റി വെച്ചിട്ട് നട്ടിട്ട് ബാക്കിയെല്ലാം നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ഫ്രീ ആയിട്ട് കൊടുക്കുകയാണ് ഉണ്ടായത് കേട്ടോ. അതിനുശേഷം നമ്മൾ ചെടിയൊക്കെ വിറ്റ് കുറച്ച് പൈസയൊക്കെ വെച്ചിട്ട് നമ്മൾ ലോട്ടസ് കളക്ഷൻ വീണ്ടും ആരംഭിച്ചു. അങ്ങനെ തുടങ്ങിയ കളക്ഷനാണ് പിന്നത്തെ പ്രാവശ്യം. ആദ്യത്തെ പ്രാവശ്യം ഞാൻ ഫ്രീ ആയിട്ട് കൊടുത്തു. പിന്നത്തെ പ്രാവശ്യം കോംബോ ആയിട്ട് ഞാനത് സെയിൽ ചെയ്തു കേട്ടോ. 3 തരം 4 തരം കണ്ട് ലോട്ടസ് ട്യൂബർ 200 രൂപക്ക്, വെറും 200 രൂപക്ക് അന്ന് ഞാൻ കൊടുത്തിട്ട് എനിക്ക് തികഞ്ഞില്ല, ഒത്തിരി പേരുണ്ടായിരുന്നു കേട്ടോ ആവശ്യക്കാർ. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഓരോ കളക്ഷനായിട്ട് ആരംഭിച്ച് തുടങ്ങി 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 ഇതാ ഇതുവരെ എത്തിയിട്ടാ. ആദ്യം ആദ്യമൊക്കെ എന്നാലും ഞാൻ 100 150 അത്രേ, അതിലും കൂടുതലൊന്നും ഞാൻ വാങ്ങിക്കാറുണ്ടായിരുന്നില്ല. പിന്നെ പിന്നെ 200ആയി 250ആയി അങ്ങനെ അങ്ങനെ വാങ്ങിച്ച് വാങ്ങിച്ച് ഇപ്പോൾ കുറച്ച് നാളായിട്ടുള്ളൂ കേട്ടോ വെറൈറ്റീസ് 350, എന്നാലും 400 വരെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. അതിഥിയുടെ ട്യൂബർ ഞാൻ 400 രൂപക്കാണ് വാങ്ങിച്ചത്, ട്യൂബറല്ല റണ്ണർ. അങ്ങനെ 400 രൂപ തുടങ്ങി വാങ്ങിക്കണ വരെ ഇവിടെ ഇപ്പോൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം പുതിയതായിട്ടുള്ള റെയർ വെറൈറ്റീസ് റണ്ണറൊക്കെ മേടിച്ച് വെക്കാൻ പാകത്തിനുള്ള എക്സ്പീരിയൻസ് ആയിട്ടാ. കുറച്ചൊക്കെ, ഒരുപാട് അറിവൊന്നുമല്ല, കുറച്ച് അറിവൊക്കെ ആയി. അങ്ങനെ നമ്മുടെ ലോട്ടസ് ഗാർഡൻ ഇത്ര എത്തി. താമരകളുടെ കൂടെയുള്ള യാത്രയും ഇവിടം വരെ എത്തി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ താമര വളർത്താൻ പേടിയുള്ള ആൾക്കാർ ഫസ്റ്റ് തന്നെ നമ്മൾ ചെറിയ ഇതിലൊക്കെ മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ വലിയ സംഭവമൊന്നുമല്ല ഇത്, സുഖമായിട്ട് നമുക്ക് വളർത്താൻ പറ്റും കേട്ടോ. ആദ്യമായിട്ട് നമുക്ക് നടുമ്പോൾ എല്ലാവർക്കും ഒരു പേടിയുണ്ടാകും, പക്ഷേ ആദ്യത്തെ ആ പേടി മാത്രമേ ഉള്ളൂ, ഒട്ടും പേടിക്കേണ്ട കാര്യമില്ല. അപ്പോൾ എൻ്റെ ലോട്ടസിൻ്റെ കൂടെയുള്ള അല്ലെങ്കിൽ എൻ്റെ താമരകളോട് കൂടെയുള്ള യാത്ര ഇങ്ങനെയായിരുന്നു കേട്ടോ. അതിൻ്റെ തുടക്കം ഇങ്ങനെയായിരുന്നു. പണ്ട് ഞങ്ങൾ ആമ്പലൊക്കെ പാടത്തൊക്കെ പോയി പറിച്ച് കൊണ്ടുവന്നൊക്കെ നട്ട് സെറ്റാക്കാൻ നോക്കിയിട്ടുണ്ട്, പക്ഷെ അതൊന്നും ശരിയായില്ല. അങ്ങനെ ശരിയാവാത്ത ആ ഒരു അവസ്ഥയിൽ നിന്ന് ഞാൻ ദാ ഇത്രയും ഇപ്പോൾ ഒരു 70ഓളം കളക്ഷൻ ആമ്പലും താമരയും കൂടി ഉണ്ട്, അത്രയും വരെ എത്തി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് എൻ്റെ താമരകളുടെ കൂടെയുള്ള എൻ്റെ യാത്രയെക്കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിച്ചത്. അങ്ങനെ തുടങ്ങിയ യാത്ര ദാ ഇത് നോക്കി മയൂരി, ഇത് ഞാൻ എപ്പോഴും എപ്പോഴും നിങ്ങളെ കാണിച്ച് കൊതിപ്പിച്ചുകൊണ്ടിരിക്കുകയാണല്ലേ.
എന്താ പറയുക, ഒന്നും ഒരു താമരയെക്കുറിച്ച് ഒരു ABCD അറിയാത്ത ഞാൻ ഇത്രയും കളക്ഷനിലേക്ക് എത്തി, ഇത്രയും പൂക്കൾ ആയിട്ടാണ്. വലിയ എന്തോ സംഭവമാണെന്ന് വിചാരിച്ചിരുന്ന കാര്യങ്ങൾ എനിക്ക് ഇത്രയും വരെയൊക്കെ ചെയ്യാൻ പറ്റില്ല. അന്നൊന്നും ഇത്രയ്ക്കൊന്നും യൂട്യൂബ് നോക്കലും സെർച്ച് ചെയ്യലൊന്നും ഇല്ല കേട്ടോ. എല്ലാം ഫേസ്ബുക്കാണ്, ഫേസ്ബുക്കിൽ കൂടിയാണ്. എന്നാലും ഇത്ര വിശദമായിട്ടൊന്നും അങ്ങനെ ആരും പറഞ്ഞു തരണ വീഡിയോ ഉണ്ടായിട്ടുണ്ടാവും. പക്ഷെ ഞാനത് ശ്രദ്ധിക്കാണ്ടാണ്. അന്നൊന്നും അങ്ങനെ യൂട്യൂബ് നോക്കലില്ലായിരുന്നു. അതുകൊണ്ടായിരിക്കും നമ്മൾ യൂട്യൂബ് തുടങ്ങിയപ്പോഴല്ലേ നമ്മൾ ഇത്രയും യൂട്യൂബ് ഓരോ കാര്യങ്ങൾ സെർച്ച് ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ ദാ കഥകളൊക്കെ പറഞ്ഞ് പറഞ്ഞ് ദാ വൈകുന്നേരമായി. അപ്പോൾ വൈകുന്നേരം വന്നിട്ട് നമ്മളുടെ എന്താ പറയുക, സാധാരണ പോലെ തന്നെ നമ്മുടെ താമരപ്പോട്ടൊക്കെ നിറയ്ക്കുകയാണ്. അപ്പോൾ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു പോട്ടുകളൊക്കെ ഞാൻ എൻ്റെ ചെറിയ അവസാനം വരണ കുഞ്ഞൊരു പൊട്ടും പൊടിയും അല്ലെങ്കിൽ റണ്ണറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ച് ഉള്ളതൊക്കെ ദാ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു പോട്ടുകളിലൊക്കെ നട്ടു വയ്ക്കും കേട്ടോ. അപ്പോൾ അതൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നേരത്തെ കാണിച്ച ആ നഴ്സറിയിൽ കൊണ്ടു കൊടുക്കും കേട്ടോ. നമുക്കിവിടെ നമ്മുടെ വീട് കുറച്ച് ഉള്ളിലേക്ക് ആയതുകൊണ്ട് അങ്ങനെ കണ്ട് വാങ്ങിക്കാൻ പറഞ്ഞവർ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വീട്ടിൽ ഇങ്ങനെ പോട്ടൊന്നും സെറ്റാക്കി വെച്ചിട്ട് കാര്യമില്ല. അപ്പോൾ ആ ചേച്ചിയുടെ കയ്യിൽ കൊണ്ടു കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ആരെങ്കിലുമൊക്കെ വരുമ്പോൾ അവർ കൊണ്ടുപോയിക്കോളും കേട്ടോ. പൂ വിരിയിപ്പിച്ച് കൊടുക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. പക്ഷേ പൂ ചിലപ്പോൾ പോകും, നമ്മളെപ്പോഴാണ് പോകുന്നത് അന്നേരം കൊടുക്കും. അല്ലാണ്ട് അതിനായിട്ട് നമ്മൾക്ക് കൊണ്ടു കൊടുക്കാൻ പെട്രോൾ കാശ് മുതലാവില്ലല്ലോ. നമ്മൾ കൊടുക്കണ ആ കാശ് നമുക്ക് പെട്രോൾ അടിക്കാനുള്ളത് ഉണ്ടാവുള്ളൂ. അപ്പോൾ എന്തെങ്കിലും ആവശ്യത്തിന് അവിടേക്ക് പോകുമ്പോൾ അങ്ങനെ കൊടുക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു പോട്ടിൽ 3-4 പോട്ടിലൊക്കെ ഇങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വൈറ്റ് പിയോണിയുടെ ഒരു പൂവ് ഒരു ബഡ് ഇങ്ങനെ വിരിയാറായി നിൽക്കണ്ടായിരുന്നു. അതിനൊന്ന് വിരിയിപ്പിച്ച് കൊടുത്തു കേട്ടോ. നിറയെ ബഡാണ് കേട്ടോ. വൈറ്റ് പിയോണിയിലും മയൂരിയിലാണ് ഇപ്പോൾ ബഡ് ഇങ്ങനെ നിറഞ്ഞ് നിൽക്കുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ വെള്ളം നിറയ്ക്കലൊക്കെ കഴിഞ്ഞ് ദാ താഴേക്ക് വന്നു. ഇനിയിപ്പോൾ കുറച്ച് നേരം ലക്കീനെ കളിപ്പിച്ച് ലക്കിയുടെ കൂടെ സമയം ചിലവഴിക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ പെറ്റ്സും നമ്മുടെ ജീവൻ്റെ അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്. അപ്പോൾ ലക്കീനെ കളിപ്പിച്ച് ഞാനും മക്കളും കൂടി ഇങ്ങനെ കുറേ നേരം, ചേട്ടനും ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ അവനാണെങ്കിൽ ഞങ്ങളിങ്ങനെ ഇരിക്കണമെങ്കിൽ പിന്നെ ഭയങ്കര കൊഞ്ചല, ഇങ്ങനെ ഇട്ട് എന്താ പറയുക, കടിക്കൊന്നുമല്ല കേട്ടോ, നമ്മളെ പുന്നാരിപ്പിക്കണതാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ വിശേഷങ്ങൾ ഇത്ര തന്നെ ഉള്ളൂ. ലോട്ടസിൻ്റെ ഒപ്പമുള്ള എൻ്റെ യാത്രയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞത്. നിങ്ങൾക്കത് എന്തെങ്കിലും പ്രയോജനമാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താണ്.